ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായ മത്സരാർത്ഥികൾ വരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന പേരാണ് ജിന്റോയുടേത്. ഹൗസിലെ ശക്തനായ മത്സരാർത്ഥിയായ ജിന്റോയുടെ ഗെയിം പ്ലാനും സ്ട്രാറ്റജികളും തന്നെയാണ് പുറത്ത് ചർച്ചയാകാറുള്ളത്. ചിലർ ജിന്റോയുടെ ഗെയിമിനെ പ്രശംസിക്കുമ്പോൾ ഒരു വിഭാഗം ജിന്റോയ്ക്കെതിരെയും സംസാരിക്കുന്നത് കാണാൻ സാധിക്കും. മാത്രമല്ല ഹൗസിൽ നിന്നും എവിക്റ്റായവർ പുറത്തെ ജിന്റോയുടെ സപ്പോർട്ട് കണ്ട് കണ്ണു തള്ളിയിട്ടുണ്ട്. ജിന്റോയ്ക്കാണ് സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതെന്നറിഞ്ഞ അമ്പരപ്പിലായിരുന്നു മിക്കവരും. കഴിഞ്ഞ ദിവസങ്ങളിലായി ഏറ്റവും ഒടുവിലായി പുറത്തായ apsara യും റെസ്മിനും ജിന്റോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ചർച്ചയായിരുന്നു. റെസ്മിൻ ഹൗസിനുള്ളിൽ ഉള്ളപ്പോഴും പുറത്തിറങ്ങിയിട്ടും ജിന്റോയ്ക്കെതിരെ സംസാരിക്കുന്നതാണ് കണ്ടത്. അതേക്കുറിച്ച് ഒരു jinto ആരാധിക പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അശ്വതി പൊതുവാൾ എന്ന പ്രേക്ഷക പങ്കുവച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: ഔട്ടായതിന്റെ ക്ഷീണം തീർക്കുകയാണ് റെസ്മിനും apsara യും. അവർ കാണിച്ചു കൂട്ടിയ അഹങ്കാരത്തിന്റെ ലെവൽ കൂടിയപ്പോൾ പ്രേക്ഷകർ പിടിച്ച് പുറത്തിട്ടുവെങ്കിൽ അത് ഗെയിം സ്പിരിറ്റിൽ കണ്ടുവിടുക. അല്ലാതെ യൂട്യൂബ് ചാനലുകളിൽ ജിന്റോയെ കുറ്റം പറഞ്ഞിരിക്കാൻ jinto ജയിക്കുമെന്ന പേടിയാണോ? റെസ്മിനും apsara യും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു, ജിന്റോയെ ഇത്രയധികം ഇഷ്ടപ്പെടാൻ കാരണമെന്തെന്ന്. നിങ്ങൾ ഹൗസിലുള്ളവർ ഒരേ സ്വരത്തിൽ മണ്ടൻ, നുണയൻ, കള്ളൻ എന്നിങ്ങനെ ജിന്റോയെ വിളിച്ച് പരിഹസിച്ചപ്പോൾ ഓർത്തില്ല അതൊക്കെ അയാളുടെ ഗെയിം ആയിരുന്നെന്നും പ്രൊവോക്കേഷന്റെ അങ്ങേയറ്റത്തിൽ നിങ്ങളെ എത്തിക്കുകയാണെന്നും. വെല്ലുവിളിച്ചില്ലേ ജിന്റോയെ, നോമിനേഷനിൽ വന്ന് നോക്ക്, അപ്പോ ഔട്ടാകുമെന്ന്. എത്ര നോമിനേഷൻസ് jinto ഫേസ് ചെയ്തു? നീയോ? ദീപാവലി ആഘോഷിക്കാൻ നിന്ന ഗബ്രി ഇപ്പോ എവിടെയാണ്? ബെസ്റ്റ് അവാർഡുകൾ വാങ്ങിയ apsara ഇപ്പോൾ എവിടെയാണ്? ജിന്റോയുടെ മേൽ കുതിര കയറിയ നന്ദന എവിടെയാണ്? പ്രിയ സുഹൃത്ത് ജാസ്മിന്റെ മുഖം നോക്കി ഒരെണ്ണം കൊടുത്തപ്പോഴും ഓർത്തില്ല അല്ലേ രശ്മിനെ? നിന്നെ പോലെ 10 എണ്ണം മുന്നിൽ കിടന്ന് പറഞ്ഞാൽ തെറിപ്പിക്കേണ്ട ആരോഗ്യം ജിന്റോയ്ക്കുണ്ടെന്നും അയാളുടെ സെൽഫ് കൺട്രോളിന്റെ ചെറിയൊരു അംശം പോലും നിനക്കില്ലെന്നും. തോറ്റിറങ്ങിയിട്ടും തീരാത്ത പക കാണുമ്പോൾ ചിരി വരുന്നു. സ്വന്തം കുടുംബത്തോട് ചോദിക്ക്, അവർ പറയും jinto നല്ല ഗെയിമറാണോ അല്ലയോ എന്ന്. ഹൗസിലുള്ള ഓരോരുത്തരുടെയും സ്വന്തം മൈൻഡ് ഗെയിം കൊണ്ട് പ്രൊവോക്കേഷന്റെ അങ്ങേ ലെവലിൽ ജിന്റോയെ എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരെ കൊണ്ട് തന്നെ ഓരോന്ന് പറയിപ്പിക്കുക, അത് കേട്ട ഭാവം പോലും നടിക്കാതെ പോവുക. സമ്മതിക്കൂ, jinto മാത്രമായിരുന്നു ബിഗ് ബോസ് സീസൺ 6-ലെ യഥാർത്ഥ ഗെയിമർ എന്ന്. അല്ലാതെ ഓടി നടന്ന് ജിന്റോയെ കുറ്റം പറഞ്ഞാൽ വീണ്ടും സപ്പോർട്ട് കൂടത്തേ ഉള്ളൂ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം ഒട്ടും പ്രതീക്ഷിക്കാത്ത എവിക്ഷനായിരുന്നു apsara യുടേതും രശ്മിന്റേതും അടക്കം. ഒരു കോമണർ ആയിരുന്നിട്ട് കൂടി മികച്ച രീതിയിൽ ഗെയിം കളിച്ച വ്യക്തിയായിരുന്നു resmin bai. അതുകൊണ്ട് തന്നെ രശ്മിന്റെ എവിക്ഷനും വളരെ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. മാത്രമല്ല ഹൗസിൽ ജിന്റോയ്ക്കെതിരെ ഏറ്റവും കൂടുതൽ നിന്ന മത്സരാർത്ഥി പുറത്തിറങ്ങിയപ്പോഴും ജിന്റോയ്ക്കെതിരെ നിൽക്കുന്നതാണ് കണ്ടത്. ജിന്റോയ്ക്കെതിരെ സംസാരിച്ചതിന് തനിക്കെതിരെ നിരവധി സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ടെന്നും ജിന്റോയാണ് തനിക്ക് ഇഷ്ടമെന്ന് തന്റെ ഉമ്മ പറഞ്ഞത് തനിക്കെതിരെ വരുന്ന സൈബർ ആക്രമണങ്ങൾ കുറയ്ക്കാനാണെന്നുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത അഭിമുഖത്തിൽ റെസ്മിൻ വ്യക്തമാക്കിയത്. ഏതായാലും റെസ്മിന്റെ ആ വാക്കുകളും അടുത്തിടെ ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.